ഇടുക്കി ശാന്തൻപാറ CPM party ഓഫീസിന്റെ ഭാഗമായി റോഡ് പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കി. റവന്യൂ നടപടി ഉണ്ടാകുന്നതിന് മുമ്പായിട്ടാണ് പാർട്ടി ഇടപെടൽ. താലൂക്ക് സർവേയർ നേരിട്ടെത്തി അടയാളപ്പെടുത്തി നൽകിയ 10 മീറ്ററോളം ഭാഗത്തെ കയ്യേറ്റമാണ് പൊളിച്ചു നീക്കിയത്.
നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന ശാന്തൻപാറ വില്ലേജിൽ NOC പോലുമില്ലാതെയായിരുന്നു പാർട്ടി ഓഫീസിന്റെ നിർമ്മാണം. റവന്യൂ വകുപ്പിന്റെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ കോടതി ഇടപെട്ടാണ് നിർത്തിവപ്പിച്ചത്. ഇതിന് പിന്നാലെ പാർട്ടി നേതൃത്വം കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ NOCക്കായി ജില്ലാ കളക്ടറെ സമീപിച്ചു. ഈ സമയത്താണ് നിർമ്മാണത്തിനായി റോഡ് പുറമ്പോക്ക് കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. 48 ചതുരശ്ര മീറ്ററിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. റോഡ് പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച സംരക്ഷണ മതിൽ പൊളിച്ചു നീക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. പിന്നാലെ ഭൂമി കയ്യേറിയിട്ടില്ലെന്ന് വാദിച്ച് CPM ജില്ലാ സെക്രട്ടറി CV Varghese രംഗത്തെത്തി. മാത്യു കുഴൽനാടന്റെ കയ്യേറ്റത്തെ മറയ്ക്കാനുള്ള രാഷ്ട്രീയ വിവാദമെന്നായിരുന്നു CV വർഗീസിന്റെ പ്രസ്താവന. എന്നാൽ പിന്നീട് കണ്ടത് പാർട്ടി ഓഫീസ് നിർമ്മാണത്തിനായി റോഡ് പുറമ്പോക്ക് കയ്യേറിയിട്ടുണ്ട് എന്ന് CPM തന്നെ പറയാതെ പറയുന്ന കാഴ്ച. റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ ശരിയെന്ന് കണ്ട് വകുപ്പ് തല നടപടികൾ ഉണ്ടാകുന്നതിന് മുമ്പേ CPM നേതാക്കളുടെ നേതൃത്വത്തിൽ കയ്യേറി നിർമ്മിച്ച സംരക്ഷണ മതിൽ പൊളിച്ചു നീക്കി. താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിലായിരുന്നു നടപടിക്രമങ്ങൾ നടന്നത്. കയ്യേറിയ മതിൽ പൊളിച്ചു നീക്കിയ സാഹചര്യത്തിൽ വീണ്ടും NOCക്കായി ജില്ലാ കളക്ടറെ സമീപിക്കാനാണ് CPM നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ ഗാർഹികേതര നിർമ്മാണ പ്രവർത്തനമായതിനാൽ കെട്ടിടത്തിന് NOC ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കയ്യേറ്റം റവന്യൂ വകുപ്പിന്റെ നടപടിക്രമങ്ങളിലിരിക്കെ CPM കയ്യേറി നിർമ്മിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്വയമേ പൊളിച്ചു നീക്കി മാത്യു കുഴൽനാടന് മേൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യവും CPM നീക്കത്തിന് പിന്നിലുണ്ട്. janam, Idukki.